എരുമപ്പെട്ടി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ 24 മണിക്കൂറും ചികിത്സ നൽകാനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആശുപത്രി സൂപ്രണ്ടിന് നിവേദനം നൽകി.
നിർത്തിവെച്ച കിടത്തി ചികിത്സ പുനരാരംഭിക്കുക, 24 മണിക്കൂറും ഡോക്ടറുടെ സേവനം നൽകുക, നിലവിലെ OPയിലേക്ക് പ്രായമായവർക്കും അവശരായവർക്കും എത്തിച്ചേരുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നിവേദനം നൽകിയിട്ടുള്ളത്. വാഹനങ്ങളും വീൽചെയറും ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യമായതിനാൽ അവശരായ രോഗികളെയും പ്രായമായവരെയും എടുത്തുകൊണ്ടാണ് OPയിൽ ഇപ്പോൾ എത്തിക്കുന്നത്. ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിയുടെയും അനാസ്ഥയാണ് ഇത്തരം ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് കോൺഗ്രസ് ആരോപിച്ചു. വികസന സമിതി യോഗം യഥാസമയങ്ങളിൽ ചേരാറില്ലെന്നും അധികൃതരുടെ ഇത്തരത്തിലുള്ള ഉത്തരവാദിത്വമില്ലായ്മയാണ് ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റിക്കുന്നതെന്നും കോൺഗ്രസ് ആരോപിച്ചു. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി രംഗത്തിറങ്ങുമെന്നും മണ്ഡലം പ്രസിഡന്റ് MM നിഷാദ് അറിയിച്ചു.
മഴക്കാല രോഗങ്ങൾ പടർന്ന് കൊണ്ടിരിക്കുന്ന സമയത്ത് 4 പഞ്ചായത്തിലെ രോഗികൾ ആശ്രയിക്കുന്ന ഒരു കേന്ദ്രമാണ് ഈ എരുമപ്പെട്ടി ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ഇവിടെ OPയിൽ മതിയായ ഡോക്ടർമാരുടെ സേവനം ലഭിക്കുന്നില്ല എന്ന പരാതിയെ തുടർന്നാണ് ഇന്ന് ഞങ്ങൾ ഈ ഹോസ്പിറ്റൽ സന്ദർശിക്കാനിടയായത്. ഇവിടെ ഒരുപാട് രോഗികൾ വരികയും എന്നാൽ അവർക്ക് ആവശ്യമായ പൂർണ്ണമായ രീതിയിലുള്ള ചികിത്സയും അതുപോലെ മരുന്നുകളും ഈ ഹോസ്പിറ്റലിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പ്രായമായ ആളുകളെ എടുത്തു കൊണ്ടുപോയി അവിടെ OPയിൽ കാണിക്കുന്നൊരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂപ്രണ്ടിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടുള്ള അടിയന്തരമായി പ്രായമായി ഡോക്ടറെ കാണാൻ വരുന്ന രോഗികൾക്ക് അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത നിലക്ക് ഡോക്ടറെ കണ്ട് മടങ്ങാവുന്നുള്ള ഒരവസരം അടിയന്തരമായി കൈക്കൊള്ളണമെന്ന് ഞങ്ങൾ സൂപ്രണ്ടിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് സൂപ്രണ്ട് അടിയന്തരമായി കൈക്കൊള്ളാമെന്ന് ഞങ്ങൾക്ക് മറുപടിയും നൽകിയിട്ടുണ്ട്. നടപടി എത്രയും പെട്ടെന്ന് ഉണ്ടായില്ലെങ്കിൽ വളരെ ശക്തമായ സമരപരിപാടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രംഗത്ത് വരുമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ PS Suneesh, NK Kabeer, K Govindankutty, MC Aiju, Shefeena Azeez, AV Biju എന്നിവരും നിവേദനം നൽകുന്ന സംഘത്തിലുണ്ടായിരുന്നു.